വിണ്ണിലെന്റെ വീടൊരുക്കി വീണ്ടും വന്നു ചേർക്കുമെന്നു വാക്ക് തന്നവൻ യേശു മാത്രമേ. മണ്ണിലെന്റെ മൺഭവനം വിട്ടകന്നു ചേർന്നിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. വിണ്ണിലെന്റെ വീടൊരുക്കി വീണ്ടും വന്നു ചേർക്കുമെന്നു വാക്ക് തന്നവൻ യേശു മാത്രമേ. മണ്ണിലെന്റെ മൺഭവനം വിട്ടകന്നു ചേർന്നിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. വാനം ഭൂമിയും നീങ്ങിപ്പോകിലും വാക്ക് തന്നവൻ മാറിപ്പോകില്ല. മർത്യരേവരും മറന്നു പോകിലും വചനമായവൻ മാറിപ്പോകില്ല. തൻ വചനങ്ങൾ നീങ്ങിപ്പോകില്ല. വിണ്ണിലെന്റെ വീടൊരുക്കി വീണ്ടും വന്നു ചേർക്കുമെന്നു വാക്ക് തന്നവൻ യേശു മാത്രമേ. മണ്ണിലെന്റെ മൺഭവനം വിട്ടകന്നു ചേർന്നിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. യേശുനാഥൻ വരവിനായി കാഹളം ധ്വനിച്ചിടുമ്പോൾ ദൂതസംഘങ്ങൾ ആർത്തുപാടിടും. ആ നിരയിലന്നു നിന്ന് ശുദ്ധരൊത്തു വാഴ്ത്തിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. യേശുനാഥൻ വരവിനായി കാഹളം ധ്വനിച്ചിടുമ്പോൾ ദൂതസംഘങ്ങൾ ആർത്തുപാടിടും. ആ നിരയിലന്നു നിന്ന് ശുദ്ധരൊത്ത് വാഴ്ത്തിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. വാനം ഭൂമിയും നീങ്ങിപ്പോകിലും വാക്ക് തന്നവൻ മാറിപ്പോകില്ല. മർത്യരേവരും മറന്നു പോകിലും വചനമായവൻ മാറിപ്പോകില്ല.
തൻ വചനങ്ങൾ നീങ്ങിപ്പോകില്ല. വിണ്ണിൽ എന്റെ വീടൊരുക്കി വീണ്ടും വന്നു ചേർക്കുമെന്നു വാക്ക് തന്നവൻ യേശു മാത്രമേ. മണ്ണിൽ എന്റെ മൺഭവനം വിട്ടകന്നു ചേർന്നിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിനവചനം ടു ബി ലൈക്ക് jesus, ക്രിസ്തുവിനെ പോലെയാകുക. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപ ഇരുപത്താറാം തിരുവചനം. Book of Genesis chapter one verse twenty six. And God said, let's make man in our image. അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. പരിശുദ്ധാത്മാവാം ദൈവമേ, അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. ഈ തിരുവചന ഭാഗം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുത്തെ വചനം പറയുന്നുവല്ലോ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. ആത്മാവാം ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. ടു ബി ലൈക്ക് jesus, ക്രിസ്തുവിനെ പോലെ ആകുക. നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം. ഈ സ്വരൂപം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്വഭാവത്തിൻ്റെ സാദൃശ്യം. Learn from me for I am meek and humble of heart. എന്നിൽ നിന്ന് പഠിക്കുവിൻ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകുന്നു. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് കൊരങ്ങന്റെ ഛായയിലല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന, ബൈബിളിൽ വിശ്വസിക്കുന്ന ഒരു നല്ല ക്രിസ്ത്യാനിക്ക് അവന് വ്യക്തമായിട്ടറിയാം അവൻ്റെ അപ്പൻ കൊരങ്ങനല്ലെന്ന്. ജീവനുള്ള ദൈവമായ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ആ വചനം പറയുന്നത്, learn from me for I am meek and humble of heart. സൃഷ്ടിച്ച സൃഷ്ടാവ് തന്നെയാണ് നമ്മളെ ആ ഒരു പദവിയിലേക്ക് വിളിക്കുന്നത്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ കണ്ട ദൈവിക പ്രകൃതി സ്വഭാവത്തിന് ഉടമയായിരിക്കണം. സോ അതുകൊണ്ട് മറ്റാരെയും അനുകരിക്കരുത്. മറ്റാരെയും അനുകരിക്കാൻ ക്രിസ്ത്യാനി നിനക്ക് വ്യവസ്ഥയില്ല. മരിച്ചു പോകുന്ന മനുഷ്യരല്ല നിന്റെ റോൾ മോഡൽ. മരിച്ചുയർത്തെണീറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി എന്നും എന്നും മധ്യസ്ഥം വഹിക്കുന്ന യേശു ക്രിസ്തുവാണ് നമ്മുടെ റോൾ മോഡൽ. യേശു മാത്രമാണ് ദൈവം. കൊളോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്, പൗലോസ് ശ്ലീഹ യേശു ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദി ജാതനുമാകുന്നു. ആര്? യേശു ക്രിസ്തു. എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നെന്ന് പിതാവിൻ്റെ അടുത്തുനിന്ന് വന്ന കർത്താവ് തന്നെയാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്. പിതാവിനെ പുത്രനിലൂടെ കാണണമെങ്കിൽ കാണേണ്ട രീതിയിൽ നോക്കണം. അപ്രകാരം ഒരു കാഴ്ച എനിക്ക് തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ പുത്രനിലൂടെ പിതാവ് വെളിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസികളായ ദൈവമക്കളായ നാം കർത്താവിൻ്റെ സ്വരൂപത്തിലേക്കും സാദൃശ്യത്തിലേക്കും രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഒത്തിരി ഒത്തിരി റോൾ മോഡൽ കിടപ്പുണ്ട്. ഈ ഭൂമിയിൽ ഇരുപതോളം വ്യക്തികൾ ഞാൻ യേശു ക്രിസ്തുവാണെന്നും പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ആ മണ്ണാങ്കട്ടകളെ അനുകരിക്കാനായിട്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുണ്ട്. എല്ലാവരും കോടീശ്വരന്മാരാ. ഒരു ഡിസെപ്ഷൻ്റെ, വഴിതെറ്റിക്കുന്ന ചതിക്കുന്ന ഒരു ചതിയുടെ ലോകത്തിലാണ് എന്ന് ആത്മീയഗോളം. കർത്താവിനെ പോലെ ആകുന്നില്ലെങ്കിൽ എത്തേണ്ട സ്ഥലത്തെത്തില്ലേ. ഓരോ വിശ്വാസിയുടെയും ശ്രേഷ്ഠമായ ആഗ്രഹം ക്രിസ്തുവിനെ പോലെ ആകണം എന്നുള്ളത് തന്നെ ആയിരിക്കണം. പ്രത്യേകിച്ച് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് നേതൃത്വ നിലയിൽ നിൽക്കുന്നവർ ഇപ്രകാരം പറയപ്പെട്ട ദൈവിക സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കണം. ആ ഒരു കാര്യത്തിൽ വിശുദ്ധ പൗലോസിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ കർത്താവായ യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളായിരിക്കുമെന്ന് വിശുദ്ധ പൗലോസ് മാത്രമേ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളൂ. എത്രയും തൻ്റെ ഇടമായിട്ട് ഞാൻ ആരെ അനുകരിക്കുന്നെന്ന് എനിക്ക് ബോധമുണ്ടെന്നാണ് വിശുദ്ധൻ പഠിപ്പിച്ചത്. ഈ വിശുദ്ധ പൗലോസിനെ പോലെ പറയാനുള്ള തൻ്റെ ഇടം നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്നവർക്കും കമ്മിറ്റിയിൽ കയറിയിരിക്കുന്നവർക്കും വിശുദ്ധരാണെന്നും പറഞ്ഞ് വെള്ളയും വെള്ളയും ധരിച്ചിരിക്കുന്നവർക്കും തൻ്റെ ഇടമുണ്ടോ? It's a challenge challenge. യേശു തൻ്റെ സ്വഭാവത്തിലൂടെ സാഹചര്യങ്ങളും ജീവിതങ്ങളെയും മാറ്റിയതുപോലെ നാമും മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളവരാകണം. നാശകരമായ കുഴിയിൽ നിന്ന് കർത്താവ് നമ്മളെ കൈപിടിച്ചുയർത്തിയത്. അവിടെ കിടന്ന് ഉരുളാനല്ല, വക്രതയും കോട്ടമുള്ള തലമുറയുടെ കൂടെ പോകാനല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി വേർപെട്ടൊരു ജീവിതം നയിക്കാനാണ്. കോൾ എപ്പാർട്ട്, എക്ലേസിയ, വിളിച്ചു വേർതിരിക്കപ്പെട്ട വിശുദ്ധ വർഗമാണ്. വിളിയും തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാതെ കൊണ്ട് കർത്താവിൻ്റെ കൂടെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ലൂസിഫറിന് പണി കൊടുക്കാന്നല്ലാണ്ട് വേറെ ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ എന്നുദ്ദേശിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് പക്കാ മനുഷ്യത്വത്തിലേക്ക്, അതായത് പക്കാ മനുഷ്യൻ ആരാണെന്ന് യേശു തൻ്റെ ആ ദൈവീകതയെ വെടിഞ്ഞ് നമ്മളെപ്പോലെ ഒരുവനായി ഈ ഭൂമിയിൽ ജനിച്ചെങ്കിൽ അതാണ് യഥാർത്ഥ മനുഷ്യൻ്റെ സാദൃശ്യം. നമ്മുടെ ലക്ഷ്യവും യേശു ക്രിസ്തുവിനെ അനുകരിക്കുക എന്നുള്ളതായിരിക്കണം. യേശു നമ്മുടെ മാതൃകയായിരിക്കണം. The role model is Jesus himself. യേശു മാത്രമാണ് നമ്മുടെ മാതൃക. യോഹന്നാന്റെ സുവിശേഷം, John's Gospel chapter thirteen verse fifteen. യേശു ഒരു ദാസനെ പോലെ തൻ്റെ ശിഷ്യഗണത്തിന്റെ കാലുകൾ കഴുകിയതിനു ശേഷം കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. ഈ കാൽ കഴുകൽ ശുശ്രൂഷ എന്ന് പറയുന്നത് എല്ലാ, പ്രത്യേകിച്ച് കർത്താവിൻ്റെ വചനത്തോട് ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടായ്മകളിൽ ഉണ്ടാകുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ശുശ്രൂഷയാണ് കാൽ കഴുകൽ ശുശ്രൂഷ. നല്ലത് തന്നെയാണ്, നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം അവിടെ ശ്രദ്ധിക്കണം. ഈ കാൽ കഴുകിയിട്ട് ആ കഴുകിയ കാല് തന്നെ പിടിച്ച് വലിക്കരുത്. കാൽവാരികളും കാല് വാരാൻ വേണ്ടി തന്നെ കുറേ പേര് എന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറ, കൂടെ ഇരുന്ന് കാല് വാരല്ലേ എന്ന് പറ. കർത്താവിൻ്റെ മാതൃക അത് എളിമയുടെ മാതൃകയാണ്. സ്തോത്രം. ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ, കർത്താവ് വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ്. കർത്താവ് വന്നത് നേതാവാകാനല്ല. ഹല്ലേലൂയ. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ചെറിയവനായിരിക്കണം, ദാസനായിരിക്കണം എന്നാണ്. ഇത് ഗുരുവും നാഥനുമായ കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ചതാണ്. പക്ഷേ ഇതല്ലല്ലോ ഇൻ പ്രാക്ടിക്കൽ ലൈഫ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറ, നമുക്ക് കസേര കളി വേണ്ട എന്നൊന്നുകൂടെ പറഞ്ഞേരെ. വിശുദ്ധ പത്രോസിന് നമ്മളെ പഠിപ്പിക്കാനൊരു കാര്യമുണ്ട്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ കർത്താവിനെക്കുറിച്ച്, കർത്താവിൻ്റെ മാതൃകയെക്കുറിച്ച് വിശുദ്ധൻ പറയുകയാണ്, ക്രിസ്തുവും, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച് നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ആദ്യത്തെ പോപ്പെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ പത്രോസ് പറയുന്നത്, ആദ്യത്തെ പോപ്പ് വിശുദ്ധ പത്രോസ് അല്ല, സ്തോത്രം, മൂപ്പന്മാരിൽ ഒരു മൂപ്പൻ. കർത്താവിനെ അനുകരിക്കാനാ പറയുന്നത്, കർത്താവിൻ്റെ മാതൃക പിന്തുടരാനാണ് പറയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം ആഴമായി നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ചുകൊണ്ട് ഉള്ളിൽ അതിനെക്കുറിച്ച് ധ്യാനിച്ച് കർത്താവിനെ പോലെ ആകാനുള്ള ഒരു ഹൃദയവാഞ്ചയോടെ നാം ജീവിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കർത്താവ് നമുക്കൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുകയാണ്. ഓരോ വിശ്വാസിയെയും ദൈവം വിളിച്ചതിൻ്റെ പിന്നിലെ ഉദ്ദേശം നാം രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ആയിരിക്കാനാണ്. ഹല്ലേലൂയ. ഇപ്രകാരം ഒരു ഒരു ആത്മീയ വളർച്ചയിൽ നമ്മൾ പക്വത പ്രാപിച്ച് മുന്നോട്ട് പോയാൽ സഭകൾ തമ്മിൽ അടിയില്ല, കൂട്ടായ്മകൾ തമ്മിൽ അടിയില്ല, കുടുംബത്തിൽ അടിയില്ല, സഹോദരങ്ങൾ തമ്മിൽ അടിയില്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിയില്ല, മക്കളും മാതാപിതാക്കളും തമ്മിൽ അടിയില്ല, ഞങ്ങൾ നിങ്ങൾ എന്നുള്ള ആ ഒരു പോരില്ല. വൈ?
നമ്മളെല്ലാം ക്രിസ്തുവിനെ പോലെ ആകാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ദൈനംദിന ജീവിത മേഖലകളിൽ നാം ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൻ്റെ ഉടമകളാകുന്നതുവരെയും, അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഫലം ഓരോ വ്യക്തിയിൽ വെളിപ്പെടുന്നതുവരെയും ദൈവം നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ദൈവം നമ്മളിൽ പ്രവർത്തിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ അനുവദിക്കണം. പരിശുദ്ധാത്മാവിനെ പുറത്താക്കരുത്. Hallelujah. To be like Jesus, ക്രിസ്തുവിനെ പോലെ ആകുക. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥന പുത്രൻ വഴി കേൾക്കുന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങേപോലെ ആയിത്തീരുവാൻ വീണ്ടും വീണ്ടും അവിടുത്തെ ആത്മാവിനാൽ ഇരട്ടിപ്പങ്ക് അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ, ഞങ്ങൾ ഓടി പൂർത്തീകരിക്കുവാൻ ഞങ്ങൾ കർത്താവെ പരസ്പരം കരങ്ങൾ കോർത്തുപിടിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരസഞ്ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന മേഖലകളിൽ കർത്താവെ അങ്ങയെ അനുകരിക്കുന്ന വിശുദ്ധരായി ജീവിക്കാൻ മക്കളെ സഹായിക്കണം. അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള സ്വർഗീയ ശക്തി മക്കളുടെ മേൽ പകരണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനവുമായി ലോകത്തിൻ്റെ നാനാഭാഗത്തുമായി അവിടുന്ന് അയച്ചിരിക്കുന്ന വിശുദ്ധരെ കുടുംബമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെടുന്ന നിലയിൽ നിന്റെ വേല ചെയ്യാൻ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണം. പ്രത്യേകിച്ച് കർത്താവ്, ഈ കാലഘട്ടത്തിൽ ക്രിസ്തീയ സമൂഹത്തിനെതിരെ ഉയരുന്ന എല്ലാ അന്ധകാര പോരാട്ട ശക്തികൾ സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ ദേശമണ്ഡലത്തിൽ നിന്ന് മാറട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്കൂളിലും കോളേജിലും കർത്താവെ വ്യത്യസ്തമായ ചില ആത്മാക്കളുടെ പ്രവർത്തനം മൂലം ക്രിസ്തീയ അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സ്കൂളും കോളേജും അതിൻ്റെ മണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് അധികങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മതസ്പർദ്ധ മാറിപ്പോട്ടെ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടുത്തെ മാറോട് ചേർന്ന് അങ്ങേപോലെ, ഹല്ലേലൂയ, വിശുദ്ധ യോഹന്നാനെ പോലെ അവിടുത്തോട് പറ്റിച്ചേർന്ന് നടക്കുവാൻ അവിടുന്ന് അവരെ സഹായിക്കണം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക. നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കഷ്ടസങ്കടങ്ങളില്ല, കണ്ണുനീർ വിലാപമില്ല, ശാപദോഷങ്ങൾ ഇല്ല ഒന്നുമേ. നിത്യമായ തേജസ്സിൻ്റെ നാഥനെ നാം വാഴ്ത്തിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. കഷ്ടസങ്കടങ്ങളില്ല, കണ്ണുനീർ വിലാപമില്ല, ശാപദോഷങ്ങൾ ഇല്ല ഒന്നുമേ. നിത്യമായ തേജസ്സിൻ്റെ നാഥനെ നാം വാഴ്ത്തിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ. വാനം ഭൂമിയും നീങ്ങിപ്പോകിലും വാക്ക് തന്നവൻ മാറിപ്പോകില്ല. മർത്യരേവരും മറന്നു പോകിലും വചനമായവൻ മാറിപ്പോകില്ല. തൻ വചനങ്ങൾ നീങ്ങിപ്പോകില്ല. വിണ്ണിലെൻ്റെ വീടൊരുക്കി വീണ്ടും വന്നു ചേർക്കുമെന്നു വാക്ക് തന്നവൻ യേശു മാത്രമേ. മണ്ണിലെൻ്റെ മൺഭവനം വിട്ടകന്നു ചേർന്നിടുന്നതെത്ര ഭാഗ്യമേ, ആ എത്ര ഭാഗ്യമേ.